ഹലോ ഗായ്സ്, ഇന്നൊരു വാട്ടർ ഈറ്റിംഗ് ഡേ ആണ് കേട്ടോ. രാവിലെ പതിവ് നമ്മുടെ കപ്പിലെ ചായ അത് സെറ്റായിട്ട് കുടിച്ചിട്ട് എനിക്കിന്ന് ഭയങ്കര വലിയൊരു ജോലി ഉണ്ടായിരുന്നു. ഉച്ചക്കത്തേക്ക് ഫുഡ് അമ്മ എനിക്ക് കുക്കർ ബിരിയാണി ആണ് കേട്ടോ ടാസ്ക് തന്നെ. പക്ഷേ ഞാൻ എന്തെന്നറിയത്തില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ കുക്കർ കേടായി. കുക്കർ ബിരിയാണി ആണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഒരു ഹാഫ് ആൻ അവറിൽ താ ധീന്ന് പറഞ്ഞ് പണി അങ്ങ് തീരും. ഈ ലെയറിട്ടുണ്ടാക്കുന്ന ബിരിയാണി എൻ്റെ പൊന്നെ ഒടുക്കത്തെ ടാസ്ക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ലേസ് തിന്നുന്നുണ്ട്. എനിക്ക് പച്ചയും മഞ്ഞയാണ് ഇഷ്ടം. ഇപ്പം ഞാൻ ചോപ്പാണ് കേട്ടോ തിന്നത്. ജോലിയൊക്കെ കഴിഞ്ഞ് തിന്നാൻ വന്നപ്പോഴത്തേനും പുട്ടാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെ കരൾ റോസ്റ്റാണ്. അത് ഞാൻ ഉണ്ടാക്കിയതാണ്. എൻ്റെ അമ്മ എൻ്റെ കാര്യം മറന്ന് ഗൈസ്. ഒരു കരളിൻ്റെ പീസ് പോലും എനിക്ക് ബാക്കി വയ്ക്കാതെ അമ്മയും ഹരിയുടെ എല്ലാം തിന്ന് ഗൈസ്. പാവം, ഞാൻ ഒരു വേലക്കാരിയായിരുന്നു ഗൈസ്. പാവം വേലക്കാരി ജാനു. ആ പുട്ട് ഞാൻ ആ റോസ്റ്റ് ചെയ്ത് അമ്മയൊക്കെ ബാക്കി വെച്ച ആ പാത്രത്തിലിട്ടിട്ട് ഞാൻ പെരവി തിന്നു കേട്ടാ. ഉച്ചക്കത്തേക്ക് ബിരിയാണിയാണ്. ഉച്ചക്കല്ല, ഞാനൊരു 12 മണിയായപ്പോൾ തിന്നു കേട്ടാ. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് കഴിക്കുന്നത്. അതിൻ്റെ ഓരോ അരിമണിയും ഞാൻ ആസ്വദിക്കുന്നുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പാത്രമൊക്കെ വഴിച്ച് നക്കിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിശന്ന്. അപ്പോൾ കപ്പ അവിച്ചിട്ടുണ്ടായിരുന്നു. കപ്പ അവിച്ചതും ഈ കറിയില്ലേ, ഉള്ളിക്കറിയാണ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം. തേങ്ങയും കൂടെ തിരുവിടണം കേട്ടോ. ചിക്കൻ കറി മാറി കേട്ടോ. ഈ ഒരു ഉള്ളിക്കറി ഉണ്ടെങ്കിൽ എനിക്ക് ഉള്ളിക്കറിയാണ് ഇഷ്ടം. ഉള്ളിക്കറി is the best guys. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ കോമ്പിനേഷൻ. പിന്നെ വൈകിട്ടായി ചായ കുടിച്ചു, അലുവ കഴിച്ചു. ചായയുടെ വേറെ കടിയില്ലായിരുന്നു, അതുകൊണ്ട് അലുവ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു മുട്ടായി, അമ്മ കേക്കിലിടാൻ വെച്ചേക്കുന്ന ആ മുട്ടായിയുടെ ഒരു പീസ് എടുത്ത് കഴിച്ചു. പിന്നെ രാത്രി വീണ്ടും റിപ്പീറ്റ് ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.